ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 11-ാം തിരുവചനം. വള്ളങ്ങൾ കരയ്ക്കടുപ്പിച്ചതിനു ശേഷം എല്ലാം ഉപേക്ഷിച്ച് അവർ അവനെ അനുഗമിച്ചു. ശിമയോൻ പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും ജീവിതത്തിലെ ഒരു സുപ്രധാന നിമിഷത്തിലേക്കാണ് ഇന്നത്തെ ഈ തിരുവചനം നമ്മെ കൊണ്ടുപോകുന്നത്. സാധാരണ മത്സ്യത്തൊഴിലാളികളായിരുന്ന ഈ മൂന്ന് പേർ ക്രിസ്തുവുമായിട്ടുള്ള അസാധാരണമായ ഒരു കണ്ടുമുട്ടലിലൂടെ അവരുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. 11-ാം വാക്യത്തിൽ എത്തുന്നതിന് മുൻപ് ഈ സന്ദർഭം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഗന്നസരേത്ത് തടാകത്തിൻ്റെ കരയിൽ യേശു തമ്പുരാനായിരുന്നപ്പോൾ ജനം അവൻ്റെ അടുക്കൽ തിങ്ങിക്കൂടുകയാണ്. അവിടെ തടാകത്തിൽ രണ്ട് വള്ളങ്ങൾ കണ്ടുകൊണ്ട് അതിൽ ഒന്നിൽ, അതായത് ശിമയോൻ പത്രോസിൻ്റെ വള്ളത്തിൽ യേശു തമ്പുരാൻ കയറിയതിനു ശേഷം ശിമയോനോട് പറഞ്ഞു, കരയിൽ നിന്ന് അല്പം ദൂരത്തേക്ക് ഈ വള്ളം കൊണ്ടുപോകുക. അതിനുശേഷം യേശു ക്രിസ്തു ആ വള്ളത്തിലിരുന്നു കൊണ്ട് ജനങ്ങളെ പഠിപ്പിക്കുവാൻ തുടങ്ങി. യേശു തമ്പുരാൻ ശിമയോൻ പത്രോസിനോട് പറയുകയാണ്, ഈ വെള്ളത്തിൽ വലയിറക്കി മീൻ പിടിക്കുക എന്ന്. എന്നാൽ ശിമയോൻ പത്രോസ് കുറച്ച് സംശയത്തോടു കൂടിയാണ് അതിനോട് പ്രതികരിച്ചത്. കാരണം രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും അവനൊന്നും കിട്ടിയിരുന്നില്ല. എന്നാലും യേശു പറഞ്ഞതായ ആ കൽപ്പനയെ അവൻ അംഗീകരിക്കുകയാണ്. പത്രോസ് തൻ്റെ വല അവിടെ ഇറക്കി. അതിൻ്റെ ഫലമോ അവർ ധാരാളം മത്സ്യത്തെ പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണ്. ആ മത്സ്യത്തിൻ്റെ ആധിക്യം നിമിത്തം ആ വല കീറുവാൻ തുടങ്ങിയെന്നാണ് വചനം പറയുന്നത്. ഉടനെ തന്നെ കൂടെയുണ്ടായിരുന്നവരെ കൂടെ ശിമയോൻ പത്രോസ് ആംഗ്യം കാണിച്ച് വിളിക്കുകയാണ്. നിറച്ച് മത്സ്യവുമായിട്ടാണ് അവർ മടങ്ങി വരുന്നത്. ഈ അത്ഭുതം കണ്ട ശിമയോൻ പത്രോസ് തൻ്റെ സ്വന്തം അയോഗ്യത തിരിച്ചറിഞ്ഞ് യേശുവിൻ്റെ കാൽക്കൽ വീഴുകയാണ്. അവൻ പറഞ്ഞു, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാണ്, എന്നെ വിട്ട് അകന്നു പോകണമേ. എന്നാൽ യേശു അതിനോട് പ്രതികരിച്ചു, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നിങ്ങൾ മനുഷ്യരെ പിടിക്കുന്നവരാകും. ഈ വിളി അവരുടെ മുൻ ജീവിതത്തിൽ നിന്ന് യേശുവിനോടൊപ്പം ഒരു പുതിയ ദൗത്യത്തിലേക്കുള്ള മാറ്റത്തെ സൂചിപ്പിക്കുകയാണ്. 11-ാം വാക്യത്തിൽ നാം കണ്ടു, അപ്പോൾ അവർ തങ്ങളുടെ വള്ളങ്ങൾ കരയിലേക്ക് കയറ്റി എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. ശിഷ്യന്മാർ ഒരു മടിയും കൂടാതെ തങ്ങളുടെ വള്ളങ്ങളും വലകളും ഉപജീവന മാർഗങ്ങളും ഉപേക്ഷിക്കുകയാണ്. യേശുവിലുള്ള വിശ്വാസത്തിൻ്റെ സമൂലമായ ഒരു ചുവടുവെപ്പായിരുന്നു എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടുള്ള ഈ പ്രവൃത്തി. യേശുവിനെ അനുഗമിക്കുന്നതിന് പൂർണ്ണമായ ഒരു കീഴടങ്ങൽ ആവശ്യമാണ്.
അവർ തങ്ങളുടെ പദ്ധതികളും സുരക്ഷിതത്വവും ക്രിസ്തുവുമായി ഒരു അനിശ്ചിത ഭാവിക്കായി കൈമാറുകയാണ്. യേശു തൻ്റെ അനുയായികളോട് ചോദിക്കുന്ന അവരുടെ വിട്ടുകൊടുക്കലിൻ്റെ നിലവാരം ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. യേശുവിനെ പൂർണ്ണമായും അനുഗമിക്കുന്നതിന് നാം എന്താണ് ഉപേക്ഷിക്കേണ്ടതെന്ന് തിരിച്ചറിയുവാൻ നമ്മുടെ ജീവിതമൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അത് ഭൗതിക സമ്പത്തുകളോ വ്യക്തിപരമായ അഭിലാഷങ്ങളോ ബന്ധങ്ങളോ നമ്മുടെ ചില കംഫർട്ട് സോണുകളോ ആകാം. യഥാർത്ഥമായ വിശ്വാസമെന്ന് പറയുന്നത് നിഷ്ക്രിയമല്ല, അതിന് നടപടി ആവശ്യമാണ്. ശിഷ്യന്മാർ വിശ്വാസത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ടതുപോലെ നമ്മുടെ കംഫർട്ട് സോണുകളിൽ നിന്ന് പുറത്തു കടക്കുവാനും നമ്മുടെ ഭാവിയിൽ യേശുവിനെ വിശ്വസിക്കുവാനും നാം വിളിക്കപ്പെട്ടിരിക്കുന്നു. ശിഷ്യന്മാർ എല്ലാം ഉപേക്ഷിച്ചപ്പോൾ അവർ വളരെയധികം നേട്ടം കൈവരിക്കുകയാണ്. അവർ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയും ക്രിസ്തുവുമായുള്ള ആഴത്തിലുള്ള കൂട്ടായ്മ അനുഭവിക്കുകയും സുവിശേഷം പ്രചരിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. അതുപോലെ യേശുവിനെ അനുഗമിക്കുന്നത് ജീവിത ലക്ഷ്യത്തിൻ്റെയും ശാശ്വത പ്രാധാന്യത്തിൻ്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്നു. അവസാനമായി യേശുവിനെ യഥാർത്ഥമായി അനുഗമിക്കുക എന്നതിൻ്റെ അർത്ഥം ലൂക്കോസ് 5:11 നമുക്ക് വരച്ചു കാണിക്കുകയാണ്. നമ്മുടെ പഴയ വഴികൾ ഉപേക്ഷിക്കുവാനും യേശുവിൽ പൂർണ്ണമായി ആശ്രയിക്കുവാനും അവൻ്റെ ദൗത്യത്തിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുവാനുമുള്ള ആഹ്വാനമാണിത്. ശിഷ്യന്മാരെ പോലെ നമുക്കും എല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിക്കുവാനുള്ള വിശ്വാസവും ധൈര്യവും ഉണ്ടാകട്ടെ.